ആ ടവേര കിടക്കുന്ന നോക്കിയാ അവർ വിളിക്കുന്നുണ്ടോ? അങ്ങോട്ട് നോക്കും. ഓ, ഇത് ഭയങ്കര കാഴ്ച കേട്ടോ.
ഇവിടെ നിന്നല്ല, അതിന്റെ മേലത്തെ കാണുന്നത് ഇവിടെ നിന്നല്ല കാഴ്ചകൾ.
മേലൊക്കെ ഇതിലും വലിയ അവസ്ഥയുള്ളത്.
ഇവിടെ അങ്ങോട്ട് വഴിയില്ല, ഇതൊക്കെ ബ്ലോക്കായിരിക്കും.
ഇവിടുത്തെ ഈ വീട്ടിലെ ആൾക്കാർക്കൊക്കെ എന്തേലൊക്കെ
ഇല്ല, ഇവർ ഇതിൽ താമസാക്കിയില്ല. അതിൽ വാടകയ്ക്ക് ഉണ്ടായിരുന്നു.
ഇല്ല.
അതായത് ഇത് പുതിയ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഇത് പുതിയ വീട് വെച്ചതാ ആണല്ലേ?
ആ വീട്ടിൽ വാടകക്കാരുണ്ടായിരുന്നു.
ആണല്ലേ?
പക്ഷെ ആ വാടകക്കാർ കഴിച്ചില്ല കഴിഞ്ഞു.
ഓ,
ആ ഇവിടുത്തെ കാറുകളൊക്കെ എടുത്തല്ലോ. ഇവിടെ കാറുകളൊക്കെ വന്ന് ഒരു വണ്ടിയുടെ കോലം
ഉണ്ടായിരുന്നല്ലേ? ദേ വണ്ടികൾ കിടക്കുന്നു, ദേ
ഇവിടെ കിടപ്പുണ്ടല്ലോ.
കണ്ടോ?
കിടക്കുന്നു.
വണ്ടിയുടെ കാറൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. നമുക്ക് വേണേൽ അപ്പുറത്ത് സ്കൂൾ മുകളിൽ അപ്പുറത്ത്.
സ്കൂൾ എവിടെ? സ്കൂൾ ഇവിടെയല്ലേ? അപ്പുറത്തല്ലേ?
ഇത് ശരിക്ക് അങ്ങനെ വളഞ്ഞു വരുന്ന പുഴയുണ്ടോ? അതിലങ്ങനെ വളഞ്ഞു വരുന്ന പുഴയാണത്.
ആണല്ലേ?
അങ്ങനെ വന്നിട്ട് പക്ഷെ ഇതിലങ്ങോട്ട് കയറിയിട്ട് ഈ വീടുകളൊക്കെ ഇരുക്കി കളഞ്ഞതാ കണ്ടോ?
ആ. ഓ,
ഓ, പുഴ ഇതിലേ വന്ന പുഴ ഇതിലേ വന്നു.
ആ വീട് ഈ വീട് ആ ഇതിലെ വന്നു. അതിലെ കയറിയിട്ട് ഇതിലാണ് ചാടി.
പുഴ എങ്ങനെയാ വരുന്നത്? പുഴ എങ്ങനെയാ വരുന്നത്?
അത് അവിടെ അതിൽ കൂടെ പോണതാ, കുറേ അപ്പുറത്ത്.
അതിലേ വന്ന പുഴ
അതുകൊണ്ട് അതിന്റെ ഒരു അതിരുണ്ട് അവിടെ.
അങ്ങനെ പോവും. ആ, ഓ,
അതിൽ പോകുന്നതിന് പകരം ഈ ടൗണിന്റെ പാലം ബ്ലോക്കായി. ആദ്യം പാലം ബ്ലോക്കായിട്ട് അതിൽ വെള്ളമായിട്ട് പൊന്തി.
ആ ആ ആ.
ആ പൊന്തിയിൽ ടൗണ് കംപ്ലീറ്റ് അടിച്ചു കയറി. ടൗണിലുള്ള വണ്ടികൾ പാലങ്ങളൊക്കെ നിരത്തി ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇതിനുള്ളിലെ കുറെ ആൾക്കാർ മരിച്ചു അവിടെയൊക്കെ.
ഇവിടെയൊക്കെ അല്ലേ?
അവിടെയൊക്കെ മരിച്ചതാ. അതുകൊണ്ട് ആ പുഴയൊന്നും അവിടെ അല്ലായിരുന്നു.
ഒരു വണ്ടി കിടക്കുന്നുണ്ടോ?
പക്ഷെ തിരിച്ചടിച്ചിട്ട് ഈ പുരമൊക്കെ വന്നതാ. അതുകൊണ്ട് അതിന്റെ ലാസ്റ്റിലൊക്കെ ഒരു പുരക്കുന്നുണ്ടോ?
ആണല്ലേ? ഓ,
അതൊക്കെ പുഴനോട് കുറെ വിട്ടിട്ടാണ് നിന്നിന്. പക്ഷെ ഇപ്പൊ ഏകദേശം
ആ വീട് നോക്കി, ആ വീട് നോക്കി, അടിപൊളി നല്ല വീട്.
നല്ല വീടാണ് ഇത്. വീട്ടിൽ കൂടാത്ത വീടാണ് ഇത്. ഈ വാർപ്പിട്ട വീടില്ലേ, ഇത് വാടക കൊടുക്കാൻ വേണ്ടിട്ട്.
ഇത്ര വലിയ വീടുണ്ടായിട്ട് കാര്യമില്ല.
പണിഞ്ഞോണ്ടിരിക്കുകയാണ്.
പടച്ചോന്റെ അല്ലേ മുമ്പിൽ ഇത്രേ ഉള്ളൂ.
ആ അതിനേക്കാളും വലിയ വീട് മുണ്ടക്കൈതൊക്കെ പോയി. മുണ്ടക്കൈതൊക്കെ പോയി വീട് കണ്ടേ അല്ലയാ? എന്താ പറഞ്ഞ അറിയാതപ്പെട്ട ആളുകൾ എന്ന് പറയാൻ കാണുന്നതാണ്. നമ്മളൊരു
ഈ ഇവിടുന്ന് പോയവരൊക്കെ അവിടെ താമസിക്കുന്നത്
അത് അന്വേഷിക്കണം, ഗ്രൂപ്പിലിട്ട് അന്വേഷിക്കണം ആരൊക്കെ എന്തൊക്കെയാന്നുള്ളത്.
ആണല്ലേ?
കാരണം ചില ആളുകളുടെ അടുത്താണ് പല സ്ഥലത്താണ് വീട് വിൽക്കിയത്.
പരസ്പരം അറിയാൻ പാടില്ല അല്ലേ?
അവിടെ വണ്ടി എന്താ അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ അർഹതപ്പെട്ട ആൾക്കാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്ന് പറയാൻ കാരണം ഇതിൽപ്പെട്ട ആളുകളൊക്കെ അർഹതപ്പെട്ടതാ.
ഓ, ആണല്ലേ?
ഇവിടെയുള്ള ഇതിലൊക്കെ ഇതിലാ
അതിപ്പോ കാണുമ്പോ തന്നെ അറിയാലോ നമുക്ക്.
അറിയാമല്ലോ.
പൊന്നയ്യനാണ് സർഫുമാണ്, ഇങ്ങനെ ഓരോരുത്തരുടെ പേര് എനിക്കറിയാം.
ഇപ്പൊ ദേ ആ വീട്, ആ വീട്.
ഏത് അപ്പുറത്തെ വീട് സുരണ്ടേ, ഓന് മൈസൂരാണ്, ഓനെ വാടക കൊടുത്തു പോയതാ.
ആ, ഓ,
ഇതിൽ വാടകക്കാരുണ്ടായിരുന്നു. ഈ വീടിനുള്ളിൽ രണ്ടാൾ പോയി.
ഈ വീട്ടിൽ രണ്ടാളല്ലേ?
ഈ വീടിനുള്ളിൽ രണ്ടാള്.
ഈ ടൂറിസ്റ്റുകളായിട്ട് വന്നിരുന്ന ആൾക്കാരുണ്ടല്ലോ.
ഇതിന് മയ്യത്ത് കിട്ടിയില്ല, ഇതിന്റെ മയ്യത്ത് കിട്ടി.
ഈ വീട്ടില് രണ്ടാള് പോയല്ലേ?
അതിലുള്ള രണ്ടാള്, ഒരു കുട്ടി ഒരു ഉമ്മ.
ആ ബോഡി കിട്ടിയായിരുന്നോ?
ഇല്ലല്ല, ഉമ്മാന്റെ കിട്ടാണ്ട്.
ഓ, എല്ലാം ഇതിന്റെ അടി കാണുമല്ലേ?
ഇതിന്റെ ഉള്ളിൽ രണ്ടാള്.
ഇതിന്റെ ഉള്ളിൽ ഇത് വീടായിരുന്നല്ലേ?
ആ ഇതൊരു വീടാണ്.
നീ കാണുന്ന ഒരു വീടായിരുന്നടാ.
ആ ഇതൊരു വീട്.
ഓ,
ഈ വീട്ടിലെ പെണ്ണുണ്ട് രാത്രി അട്ടാച്ചിട്ട് ഒരു വോയിസ് വിട്ടിട്ട് ആ വോയിസ് ഇട്ട കാര്യം അത് ഈ വീട്ടിലെ പെണ്ണ്.
ഈ വീട്ടിലെ പെണ്ണാണ് വോയിസ് വിട്ടത്. ആ കരഞ്ഞു, ഞാൻ കേട്ടായിരുന്നു. എല്ലാരും രക്ഷപ്പെടുത്ത അങ്ങനെയാന്ന് പറഞ്ഞേ.
ആ രക്ഷപ്പെടുത്തുന്ന ആരെങ്കിലും ആർക്കും ഇങ്ങോട്ട് അടുക്കാൻ കഴിയണ്ടേ?
അത് ഈ വീട്ടിലെ പെണ്ണല്ലേ വോയിസ് ഇട്ടേ?
ഇതാ ഈ വീട്ടിലെ സലീമ ഓള് ഇതിന്റെ ഉള്ളിൽ പെട്ടി കിടക്കുന്നത്.
ഓ,
പക്ഷെ ഒരു കാരണത്തിൽ ഓൾക്ക് അടുക്കാൻ കഴിയണ്ടേ?
പക്ഷെ മേളിലേക്ക് കേറിയില്ലേ? മേളിലേക്ക് കേറിയില്ലേ? അപ്പൊ
ഇല്ല, മോള് കയറിയില്ല. അത് ഒരു മേലെ നേരെ നിന്നാണ് ഓളാ വോയിസ് വിട്ടത്.
ആ പെണ്ണ് മരിച്ചില്ലേ?
ഇല്ലല്ല, പെണ്ണ് ഇതിനുള്ളതായിരുന്നു.
പെണ്ണ് മരിച്ചില്ല അല്ലേ? അതേപോലെ ഒരു കുടുംബത്തിലെ 11 15 പേര് മരിച്ചു.
ആ ഉണ്ട് പോയിട്ടുണ്ട്, ഉണ്ട്. ലോട്ടറി യൂസ് അത് സ്കൂളിൽ റോട്ട് കൂടെ പോയിട്ട് അതിലൊന്നും ഒറ്റൊന്നും ബാക്കിയില്ല.
അതെവിടെയായിരുന്നത്? ആണല്ലേ?
2 3 4 ആളുടെ വിരുന്ന് വന്നിനി, അത് പോയി. അത് അവിടെ നിന്നാണ് കൂടുതൽ മരിപ്പ്. പിന്നെ മുണ്ടക്കൈ സ്കൂൾ റോഡ് ഇവിടെ ഈ കുറഞ്ഞ ഏരിയയിലാണ് മരിപ്പ്. ഇത് നമ്മളെ ഇവിടെ തന്നെ 2, അത് 2, പിന്നെ അതായത് തൊട്ടപ്പുറത്ത് ഈ മാവ് അതാ കാണുന്നത്. ആ മാവ് കണ്ണോടത്തുള്ള അണ്ണനും മോനും മൂന്നെണ്ണം ഇവിടെ ഈ മാവ് കണ്ണോടത്ത്
ഓ, 2018 ഇത്രയില്ലെങ്കിലും ഞങ്ങളും കുറെ അനുഭവിച്ചതാ ആലുവ വെള്ളം.
തന്നെ.
എന്റെ
ആ ആ ആ ആ
ഞങ്ങളുടെ വീട് മൂടിയായിരുന്നു വെള്ളം.
വീടൊക്കെ സൺസൈഡ് വരെ വെള്ളം,
മനസ്സിലായാ?
സൺസൈഡിന് വെള്ളം.
ഈ കെട്ടിടമൊക്കെ നോക്കിയാ.
കാറവിടെ പോയി കിടക്കുന്നുണ്ടോ? ഇതിന്റെ ബാക്കിൽ ഇതാ ഇവിടെ ഇതിലാണ് പോരാൻ പറ്റി വരും. ഞാൻ കാണിച്ചു തരാം. സർഫ് വേണം പോകുമ്പോ ഒരു ചെറിയ സാധനം തരട്ടെ. സർഫോ സർഫോ എനിക്കൊരു സാധനം തരും. കുറച്ചൊക്കെ മനുഷ്യത് വേണം ആൾക്കാർ.
പറഞ്ഞു കൊടുക്കുന്നത് കേട്ടി
ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മണ്ണിനടി പോകുമ്പോ നിങ്ങളൊക്കെ അർമാദിക്കരുമ്പോ
അറുമാതിക്ക് അവനെ തയ്പ്പ ഞാൻ ചെയ്യാന്
അല്ലാതെ ആയിക്കോട്ടെ.
അപ്പൊ നമ്മളെ കുറ്റം പറയാൻ തുടങ്ങിയത്.
അല്ല അതന്നെ പറയാം,
നിങ്ങളുടെ വീട് ഏതായിരുന്നു?
എന്റെ വീട് ആ മുകളില്
മേളിലല്ലേ?
നിങ്ങളൊക്കെ അർമാദിച്ച് നിങ്ങളൊക്കെ സമ്മതിക്കണം.
ഈ കെട്ടിടമൊക്കെ നിൽക്കുന്ന നോക്കിയാ അങ്ങനെ ഉണ്ടല്ലേ?
കാല് പൊന്തി പോവും. അല്ല അങ്ങനെ ഉണ്ട്, പക്ഷെ കഴിച്ചത് കൊണ്ട് കഴിച്ചതായി.
അതെ അതെ, നോക്കിക്കേ,
ഇതിനകത്ത് എന്തുണ്ടെന്ന് അറിയില്ല. ഇതിന്റെ മുകളിൽ കൂടെ നടക്കണം എന്തിനാ നമ്മളിപ്പോ ഇത് എന്തെങ്കിലും ഉണ്ടാവും, എന്താ ബോഡി വരെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ഓ
ഇതാണ് നിങ്ങളാ കാണാൻ വന്ന പാലതാണ്.
ആ, ഇതാ അല്ലേ മെയിൻ.
അങ്ങോട്ട് പോകാൻ പറ്റില്ല ഇപ്പോ,
ഇല്ല അല്ലേ?
24 മണിക്കൂർ കൊണ്ട് അല്ല നിങ്ങൾ അങ്ങോട്ട് പോണ്ട.
അങ്ങോട്ട് വിടൂല അവര്.
24 മണിക്കൂർ കൊണ്ട് വീടാനും വിട്ട് പോയി നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ആർക്കൊക്കെ പക്ഷെ നമ്മളവിടെ ആദ്യം ഒരു റെക്കമെൻഡ് ചെയ്തിട്ട് നിങ്ങൾ
വിടൂ. 20 മിനിറ്റ് കൊണ്ട് നിലമ്പൂരെത്തി. 20 മിനിറ്റ് കൊണ്ട് ഇവിടെ 20 നിലമ്പൂരെത്തി.
20 മിനിറ്റ് കൊണ്ട് നിലമ്പൂരെത്തിയല്ലേ?
അമ്മാരി പോക്കാ പോയിക്കണത്.
ഇവിടുന്ന് മുണ്ടക്കൈ എത്ര കിലോമീറ്റർ ഉണ്ട്?
അതാ അതാ കുന്ന്, അതാ കാണു നോക്കുക, അതാ അതാ കാണുന്നു.
2 കിലോമീറ്റർ
ആ ഉരുള പൊട്ടി വന്ന സ്ഥലം കാണാൻ പറ്റും ഇവിടുന്ന്?
അതാ ഇവിടുന്ന് കാണാം, അത് ഇവിടുന്ന് കാണാം, ലൈവേ കാണാം.
അത് നമ്മൾ
ആ എന്റെ വീട്
കാണാം. ഇതാ സാർ, ഇതാ ഞാൻ പറഞ്ഞതിൽപ്പെട്ട ഒരു അർഹതപ്പെട്ട ഒരു വ്യക്തിയാണ് ആ മുന്നിൽ വരുന്നത്.
ആണല്ലേ?
ഓനൊക്കെ ജീവൻ എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ ഓന്റെ വീട് ആ മൂലയിലാണ്. ഓൻ ആ മൂല രണ്ടില് ഓനും രണ്ട് മക്കളും ഫസ്റ്റ് എന്റെ വീട്ടിൽ വന്ന രംഗം ഓനിങ്ങനെ ഇട്ടെടുത്ത ഡ്രസ്സിന്റെ മുകളിലാണ് വന്നത്.
ഈ മൂലല്ലേ? ആണല്ലേ? ആ ആണല്ലേ?
എന്റെ അമ്മ, ഇങ്ങനെ ഒരു മനുഷ്യൻ ഞാൻ സത്യത്തിലുണ്ടല്ലോ ആകെ അങ്ങനെ എന്താ പറയാ.
ഇവിടുന്ന് ഈ അവിടെ ഇത് ചൂര, ഇത് മറ്റേ പുഞ്ചിരി വട്ടം,
ആ പുഞ്ചിരിമട്ടം കുറെ മുകളിലാണ്. പുഞ്ചിരിമട്ടം അല്ല ഇത് ശരിക്കും പൊട്ടിയത്, ഫോറസ്റ്റിലാണ് പൊട്ടിയത്.
ഇതല്ലേ ആ സ്കൂളല്ലേ?
ആ സ്കൂളിൽ നമ്മൾ അതാ കാണുന്നത്, അതിന് സ്കൂള്.
ഓ, ഇതാ സ്കൂളല്ലേ?
അതുപോലെ നമുക്ക് അതിന്റെ അവിടെ ആ എൻഡിൽ അതിലൊക്കെ പോയി നോക്കാം.
എന്റെ ഓ, അപ്പൊ ഈ പാലത്തിൽ കയറുന്നവരാരാ അത്?
പാലം കയറണമെന്നുള്ളത് നമുക്ക് നോക്കട്ടെ. അതിന് വേണമെങ്കിൽ അത് ടിക്കറ്റ് എടുത്തിട്ട് ആ അവിടെ
ആ, ടിക്കറ്റ് എടുത്തിട്ട് കയറുന്നല്ലേ?
ബാസ് ഇപ്പൊ ബാസ് കൊടുക്കണില്ല.
ഇല്ല അല്ലേ?
പാലം പോയി കേട്ടോ, ചെറിയ പാലം പോയി പറഞ്ഞു.
ഇതല്ലേ അമ്പലം? ഇതല്ലായിരുന്നേ അമ്പലം ഇരുന്ന ഇതല്ലേ
അമ്പലത്തിന്റെ തറയാണ് കാണുന്നത്. അമ്പലത്തിന്റെ ഈ കാണുന്ന തറയാണ് നമ്മളെ ഇവിടുത്തെ പുതിയ അമ്പലം, പുതുക്കി പണിത പുതിയൊരു അമ്പലമാണിത്.
ഇത്? ആ, അതേ തറയുണ്ടല്ലോ, അത് ക്ലീൻ ചെയ്തല്ലേ?
ഈ കാണുന്ന ഈ അമ്പലം അല്ല ചേഞ്ച് ചെയ്തല്ല, അതിനാ തറകള് ഇതിൽ തന്നെയാണ്.
അപ്പൊ ഈ പുഴ ഒഴുകിക്കൊണ്ടിരുന്ന എങ്ങനെയാ? ഇങ്ങനെ തന്നെ ഒഴുകി.
അതിങ്ങനെ വളഞ്ഞ് ഇങ്ങനെ വളഞ്ഞ് നേരെ അങ്ങനെ സൈഡിൽ കൂടെ പോയിരുന്നത്.
അതായത് ഇങ്ങനെ വന്ന പുഴ ഈ ടൗണിൽ കൂടി കയറി അങ്ങനെ കയറി ഇറങ്ങുന്നതാണ്.
പക്ഷെ അത് മൊത്തം അങ്ങനെ കയറി. ഇതൊരു പാലായിരുന്നു അവിടെ.
ആ ഉവ്വ്, ആ പാലം ഞാൻ കണ്ടായിരുന്നേ.
ഇതൊരു കെട്ടുണ്ട് അവിടെ. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു പാലായിരുന്നു.
ആ ആ ആ
ആ പാലത്തിൽ എന്തോ ആദ്യം ഒന്ന് ബ്ലോക്കായി.
ഓ ഓ, അങ്ങനെയല്ലേ ഈ ടൗണ് മൊത്തം തകർത്തല്ലേ?
അതിലങ്ങോട്ട് കയറി ടൗണാണ് ചുഴറ്റി. ടൗണാണ് ചുഴറ്റിയിൽ പാലം പൊട്ടി. ആ പൊട്ടോട് കൂടിയിട്ട് മൊത്തത്തില് കാരണം അത്രയും ടോപ്പിലൂടെ തന്നെ വെള്ളം.
ഈ പാലം ഉള്ളതുകൊണ്ട്
അത് അവിടെ ട്രാൻസ്ഫോമർ ഉണ്ട്. ആ മണ്ണിലൂടെ കണ്ടത് അവിടെ ട്രാൻസ്ഫോമർ ഉണ്ട്.
ഓ,
നമ്മളെ KSEBന്റെ ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു അവിടെ.
അവിടെ ഉണ്ടായിരുന്നല്ലേ?
ഈ മണ്ണുകളൊന്നും പെടലല്ല.
ആ
അതിന് ആളുകൾ പോണതായാലും ഇതൊക്കെ ചെറുങ്ങനെ ഒരു മട്ടാണ് ഗ്രൗണ്ട്.
ഇതല്ലേ നമ്മുടെ അട്ടമല റൂട്ട്? ഇതല്ലേ?
ആ
അതല്ലേ ഹെൽത്ത് കാണുന്ന ആ ദൂരെ കാണുന്നല്ലേ ഹെൽത്ത്?
ആ ഹെൽത്തിനത്.
അതല്ലേ ആ ബ്രിട്ടീഷുകാർ പണിത് കണ്ടല്ലേ അത്?
ആ എന്തടി? ആ ആ ഞാൻ വരാം വരാം.
അങ്ങോട്ട് മുണ്ടക്കൈ അല്ലേ നേരെ അങ്ങനെ?
നേരെ പോണ റോഡ് മുണ്ടക്കൈ. ഞാൻ വരാം വരാം. നേരെ പോകുന്ന റോഡ് മുണ്ടക്കൈ.
ഓ,
അത് ആ പിന്നെ അവിടെയൊക്കെ മണ്ണ് പൊന്തിയാണ് പോയി. ഈ പുഴ ഒരുപാട് താന്നിട്ടായിരുന്നു.
ഇനിയേ എനിക്കൊരു സംശയം, ഇവിടെ ഇനി ടൗണ് പുനരാവിഷ്കരിക്കുവോ?
ആ പ്രയാസമാണ്.
പ്രയാസമല്ലേ?
കാരണം എന്തായാലും അതിനെന്തായാലും ഒരു പറഞ്ഞു പേടിപ്പിച്ച്, പക്ഷെ നമുക്കത് വിജയിപ്പിക്കാം, അത് ചെയ്യാം.
ആ ആ
ഇവരെ വിചാരിച്ചാൽ ആ പുഴയുടെ ആ മൂലയെ കൂടെ ചാടിച്ചാൽ ആ ചെറിയ മലയിലേക്ക് അവിടെ ചാടിച്ചാൽ ഡയറക്റ്റ് പുഴ അവിടെയുള്ളത്.
അങ്ങോട്ട് വിടണം. ആ, അവിടെയുള്ളത്.
അത്ര കാണുന്ന ദൂരമേ ഉള്ളൂ. അതായത് മാക്സിമം ഒരു 300 മീറ്ററോ 250 മീറ്റർ ആ പുഴേനാട് കട്ട് ചെയ്ത് താത്തി കൊടുത്താൽ ആ വെള്ളം നേരെ പോകും.
ഓ ആ ആ
ഈ ടൗണിനായിട്ട് യാതൊരു ബാധവും ഉണ്ടാവില്ല.
ഇവിടെ ഒന്ന് പൊക്കി ഒന്ന് ടൗൺ ആക്കാം.
ആ ടൗൺ ആക്കാം.
ഈ സ്കൂൾ എന്താ തീരുമാനിച്ചത്? സ്കൂള്
കൂടെ നല്ല ബിൽഡിങ്ങുകളാണ്. എന്നിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ട് പോയിട്ടുള്ളൂ.
ആണല്ലേ?
ഇനിയിപ്പോ അവരെന്താണ് തീരുമാനം എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതുണ്ടോ മലയിലൂടെ മഴ ഇത് നേരത്തെ കണ്ണാടി നട്ടുള്ള ആ ഇവിടുത്തെ മഴ ഇത് അതാണ് ഇവിടുത്തെ തകരാറ്.
ആയിരുന്നല്ലേ? മലയിലപ്പം വെള്ളം പെയ്തിരുന്നു.
ഈ പുഴനെ ഒരിക്കലും നമ്മൾ എന്താക്കരുത്, വിശ്വസിക്കാൻ പാടില്ല.
ഓ, വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെയല്ലേ?
ആ പിന്നെ ഇപ്പൊ ഇത് നിരപ്പ് നോക്കണം. അന്ന് കല്ലുകളായി. ഇപ്പൊ ഇത് നമ്മൾ ഒരു വിധമൊക്കെ കഴിച്ചിലായി പോരാ. അന്ന് കല്ലുമ്പോ കല്ലടിച്ച് വരുന്നവരെന്താരോ ഒരു കാരണവശാലും നീന്തി രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട.
ഓ
ഈ പാലത്തിന്റെ അപ്പുറത്ത് കിടക്കുന്ന കല്ലുകൾ കാണാം. അതാണെങ്കിൽ ആ വലിയ കല്ലുകൾ മുഴുവൻ പുറത്തുനിന്ന് വന്നതാ, ഒരെണ്ണം പോലും ഇവിടെ ഉള്ളതല്ല.
ഓ കണ്ട് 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 കണ്ട്. ആണല്ലേ?
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇതിന്റെ പണ്ടത്തെ ഒരു വീട് ഞാൻ തരാം.
അതാന്നേ പാലം, അതാന്നേ അവിടം വരെ പോകാൻ പറ്റുള്ളൂ, അങ്ങോട്ട് വിടത്തില്ല.
അവിടം വരെ പോകാൻ പറ്റുള്ളൂ.
ആ നമുക്ക്
അതുകണ്ടോ വീടുകൾ കാണാൻ തുടങ്ങിയുണ്ടോ? അതിന്റെ മേലോട്ടേക്ക് അങ്ങനെ വീട് തന്നെ ഒക്കെ 5 സെന്റ് 10 സെന്റിന്റെ തന്നെ വീടുകൾ.
ആണല്ലേ? ഓ, ഇതെല്ലാം വീടല്ലേ?
ഇത് സ്കൂള്, അതാ മേലോട്ടേക്ക് കാണുന്നത്. അതിന് അങ്ങേ ഭാഗം കാണുന്നത് ഫാക്ടറി, SML factory.
അതല്ലേ ഉരുള് പൊട്ടി വന്നു അറ്റം ടോപ്പ്, അതല്ലേ ഉരുള് പൊട്ടി വന്നു? അതാണോ?
അല്ലല്ല, ഇത് അവരിൽ പൊട്ടി വന്നത്.
അതല്ല അല്ലേ?
ആ കല്ലും കാണുന്നത് അതൊക്കെ പുതിയതായിട്ട് വന്നത്.
ആണല്ലേ?
എന്താ കറക്റ്റ്
ചിരി കൊള്ളാല്ലേടാ.
അറിയാം, അറിയാത്തപ്പെട്ട ആളുകൾക്ക് അതല്ലേ നല്ലത്. അവരേതായാലും അവരെ നല്ല മനസ്സുദ്ദേശം അതേമാതിരി തന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്റെ നമ്പർ സാറിനോട് വാങ്ങി അടച്ചിട്ട് ഞാൻ ഇപ്പൊ വരും. ഞാൻ എന്റെ കൂടുതൽ ഒരു എറണാകുളം ടീമുണ്ട്. അപ്പൊ ഞാൻ ഈ പാലത്തിൽ വരാം, ബേരി പാലത്ത് മുന്നേ. അപ്പൊ ഞാനിപ്പോ അങ്ങോട്ട് വരാം, ഒരു 10 ടീമിൽ ഞാൻ വരാം. ആയിക്കോട്ടെ. ഇങ്ങനെ നേരെ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ പോയാലും മതി. എന്നിട്ട് അതിലങ്ങോട്ട് ഇറങ്ങിയിട്ട് വരില്ല.
അങ്ങനെയായിരുന്നല്ലേ?
അത് നേരെ വന്ന് ഇതിലാണ് കയറിയിട്ടാണ് ഇവിടെ ട്രാൻസ്ഫോമർ ഉണ്ട് ഇവിടെ. കൈ കുയ്യാണ് ഇവിടുത്തെ ട്രാൻസ്ഫോമർ.
ആ, അവിടെ ആയിരുന്നല്ലേ?
ആ KSEBന്റെ ട്രാൻസ്ഫോമർ ഉണ്ട് ഇവിടെ. അതാണ് പോയി കിട്ടി. അതിന്റെ അഡ്രസ്സ് പോലും ഇല്ല എവിടെക്കാ പോയി എന്നുള്ളത്. പിന്നെ ആ കാണുന്നിടത്ത് നിറച്ച് പാടിയാണ്. ആ കാണുന്ന സിൻഡുകളാ ആ പള്ളിന്റെ പുറത്ത് നിറയെ പാടികളാണ്.
ഓ,
ഇനി വെള്ളം നേരെ പോയി കയറിയാണ് പറഞ്ഞുകൊണ്ട് ആ പാടിയും പാടിയിലുള്ള ആളുകളും.
അങ്ങോട്ടല്ലേ പോയി.
നമ്മളിപ്പോ അവിടെ കയറുന്ന ഒരു പ്രതീക്ഷയില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഇത്ര ഇതായിട്ടല്ലേ ആ ടോപ്പ് കാണുന്ന
ആ ടോപ്പ് അതാ ഉരുള് പൊട്ടി വന്നതിന്റെ അടയാളം.
അങ്ങനെ
അത് ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റ് നിന്നാണ് ശരിക്കും പൊട്ടി വന്നത്.
അവിടുന്നല്ലേ?
ആ, അതൊന്നാമത് ചെരിഞ്ഞ പാറന്റെ മേലെ 10-20 അടി മണ്ണുള്ളൂ. അതിന് മേലെ ടൺ കണക്കിന് വെയിറ്റുള്ള മരങ്ങൾ.
ആണല്ലേ?
ആ മരമൊക്കെ താഴെ പോയി കുറെ അടങ്ങി.
ആണല്ലേ? പാറയൊക്കെ നോക്കിയാ വലിപ്പം.
മരം എത്തി. അല്ല, മരം മൊത്തം.
അതെ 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 അതെ.
താങ്ങാൻ പറ്റാത്ത ലോഡ് വരുമ്പോൾ അങ്ങനെ തന്നെയല്ലേ? മണ്ണിനെ പറഞ്ഞ കാര്യമില്ലല്ലോ. നമ്മൾ താങ്ങാൻ പറ്റുന്ന രീതിയായിരിക്കല്ലേ.
എന്തോ വെള്ളം സമയത്ത്
കൊടുത്താ പൊന്താത്ത അത് ചെരിഞ്ഞ പാറന്റെ മേലെ കുറഞ്ഞ മണ്ണിന് മുകളിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരേ അളക്കം ഇങ്ങനെ കുടുങ്ങിയാൽ ഒന്ന് ചാടും, മറ്റേ ചാടും. അതിനങ്ങനെ അടച്ച സൈസ് കല്ലുകളുണ്ടാവും.
കല്ലും മണ്ണും എല്ലാം കൂടി മിക്സായി.
അതിൽ ഒരാളാണെങ്കിൽ മറ്റാൾക്ക് കുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റാളുകൊണ്ടാണെങ്കിൽ പിന്നെ ഇങ്ങോട്ട് പോരുന്ന ഒന്നാകെ. പിന്നെ ആ സൈസ് മഴയിലൂടെ ആ 4 ദിവസം പെയ്യുന്ന മഴ ഉണ്ടല്ലോ, 400 ദിവസം പെയ്യണ, ആ 400 ദിവസം പെയ്യുന്ന പോലെ അതെങ്ങനെ നല്ലോണം പെയ്തിട്ട് ചോരും. അപ്പൊ നമ്മൾ സമാധാനം ആ അങ്ങോട്ട് തുടങ്ങും രണ്ടാമത്. എൻ്റെ പേര് അബൂബക്കർ എന്നാണ്. ചൂരൽമലയാണ് വീട്. ചൂരൽമല ടൗണിൽ നിന്ന് ഒരു 150 മീറ്റർ അപ്പുറം, അതായത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു 150 മീറ്റർ അടുത്ത് വരെ ഇതിൻ്റെ പ്രത്യേകത ഉണ്ടായിട്ടുണ്ട്. ചളിയും വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന അവസ്ഥകൾ ഇപ്പം കണ്ടില്ലേ, ഈ വീഡിയോ കാണുന്നതിനാണ് ഇവിടുത്തെ അവസ്ഥ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു, ഒരുപാട് നാശനഷ്ടങ്ങൾ, ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. അത് ചെറിയ പിഞ്ചൻ മക്കൾ മുതൽ മുല കുടിക്കുന്ന മക്കൾ മുതൽ പ്രായമുള്ള ആളുകൾ വരെ രക്ഷപ്പെടുത്താൻ പോയോലും പോയി. രക്ഷപ്പെട്ടവര് വളരെ ചുരുക്കമാണ്. അതായത് എന്താ പറയേണ്ടത്, ഇവിടുത്തെ അവസ്ഥ നേരിട്ട് കാണുമ്പോഴാണ് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അത്രയും ഭീകരത തന്നെയാണ്. ഒരുപാട് വീടുകൾ, ഒരുപാട് ആളുകൾ. ഇപ്പൊ തന്നെ ഒരു 100-600 ആളിന് മുകളിൽ പോയിട്ടുണ്ടെന്നാണ് എന്റെ കാഴ്ചപ്പാട്.
ബോഡി എത്ര പേർ കിട്ടാൻ?
400 ചില്ലാൻ കിട്ടി. ഇനിയിപ്പോ ഓല കണക്ക് പ്രകാരം 100-ന്റെ മുകളിൽ കിട്ടാനുള്ളൂ.
ആണല്ലേ?
100-ന്റെ അടുത്തായിട്ട് കിട്ടാനുള്ളത്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ അതിൽ കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണല്ലേ?
കൃത്യമായിട്ട് കണക്കല്ല, എന്നാലും അതൊന്നും കിട്ടാത്തൊരവസ്ഥ ഇത്. കാരണം അത്രയും ഭീകരതയാണ് ഇവിടെ ഉള്ളത്. ഇത് പുഴ വരുന്നത് ശരിക്കും ഈ നിൽക്കുന്ന ഈ സ്പോട്ടിൽ തന്നെ 10, 30, 40 അടി ആഴത്തിലാണ് ഈ പുഴ വന്നിരുന്നത്.
ഈ പുഴ
ഇപ്പം കംപ്ലീറ്റ് മണ്ണ് കയറിയിട്ട് ഏകദേശം റോഡിനോട് സമമായിട്ടാണ് ഇപ്പോൾ വന്നത്. ആ ഇവിടെ
ഇപ്പൊ അടുത്ത ആഴ്ചയായിരുന്നു.
30, 35 അടിന്റെ മുകളിൽ 40 അടി തന്നെ ശരിക്കും താഴോട്ടേക്ക് നമ്മളിങ്ങനെ കുത്തി നോക്കിയാൽ നല്ലൊരു കട്ടിങ്ങൾ, നല്ലൊരു കുഴിയായിരുന്നു. ഇപ്പൊ ഇത് മണ്ണ് പൊന്തിയിട്ട് എല്ലാം കൂടി ഇപ്പൊ നിരപ്പായി പോയതാണ്. അപ്പൊ ഈ ഭാഗത്തൊരു ട്രാൻസ്ഫോമർ ഉണ്ടായിരുന്നു. അമ്പലത്തിന്റെ ഗ്രൗണ്ടാണിത്. ആ കാണുന്നത് ഒരു അമ്പലം ഉണ്ടായിരുന്നു. അവിടെ ആ തറ കാണുന്നില്ല, ഒരു അമ്പലം ഉണ്ട്. ആലിന്റെ തൊട്ടപ്പുറം പുതുക്കി പണിത് പുതിയൊരു അമ്പലം കഴിഞ്ഞ വർഷമാണ് അതിന്റെ പ്രതിഷ്ഠ കഴിഞ്ഞത്. നല്ല പുതിയൊരു അമ്പലമായിരുന്നു. അമ്പലത്തിന്റെ അതെല്ലാം അതിൽ പൂജാരി ഉണ്ടായിരുന്നു.
പൂജാരി?
പൂജാരി പോയി.
പോയല്ലേ?
പൂജാരി പോയി. പൂജാരി കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു ഇപ്പോഴും. പിന്നെ അവിടെ ചെന്നാലും പുഴ ഇടത്തോട്ടേക്ക് തിരിഞ്ഞു പോകുന്നതിന് പകരം നേരെ മേലെ കയറി മറിഞ്ഞ് ആ പരിസരത്ത് ഒരുപാട് പാടികളുണ്ടായിരുന്നു.
നേരെ
അത് നമ്മളിവിടെ പാടി എന്നാണ് പറയാം, നിങ്ങളവിടെ എന്താ ഇനി പറയാൻ?
പാടി, ലയം എന്നൊക്കെ പറയും. ലയം എന്ന് പറയും.
ഒരുപാടുണ്ട്. അതിനകത്തും കുറച്ച് കുടുംബങ്ങൾ പോയി. പിന്നെ നേരെ ചാടിയിട്ട് വെള്ളത്തിലേക്കല്ലാതെ പോയത് അവിടെ കാണുന്ന ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടിന്റെ അകത്തേക്ക് അങ്ങോട്ടേക്കാണ് വെള്ളം പോയത്. അതുകൊണ്ട് തന്നെ അതല്ലല്ല, ഇങ്ങനെ തിരിഞ്ഞിട്ട് വരിക, ചാലിയാറിലേക്ക് പോവാ.
ഈ വെള്ളം നേരെ പോകുന്ന ചാലിയാറിലേക്ക് പോലെ.
ചാലിയാറിലേക്ക് പോകുന്ന സൂചിപ്പാറ വെള്ളം വാട്ടർഫാൾസ് ചാടിയിട്ട്
സൂചിപ്പാറ. ചാലിയാർ, നിലമ്പൂർ അങ്ങനെ പോവല്ലേ?
നിലമ്പൂർ ചാലിയാറിലേക്കാണ് പോണത്. അതുകൊണ്ടാണ് അന്ന് ഇവിടെ പൊട്ടി മണിക്കൂറുകൾക്ക് ആകുന്നതിന് മുമ്പ് തന്നെ ബോഡി കിട്ടാൻ തുടങ്ങിയത്.
അവിടെ
ഇഷ്ടംപോലെ ബോഡികൾ കിട്ടിയല്ലോ. എല്ലാം ചാലിയാറിലേക്ക് പോകാൻ കാരണം മണിക്കൂറുകൾ കൊണ്ട് അത്രയും ഫോഴ്സിലായിരുന്നു ഇവിടെ വെള്ളം പോയത്.
കേട്ടോ അബൂബക്കർ, 41 ദിവസമായിട്ട്, എത്ര ദിവസമായിക്കാ?
41. ഈ പൊട്ടി അന്ന് മുതൽ, അതായത് ജൂലൈ 30 രാവിലെ 2:15 മുതൽ, 2:15 2:30 സമയം മുതൽ ഈ നേരം വരെ ഇവിടെ വരുന്ന ആളുകൾക്ക് ആർക്കും വേണമെങ്കിലും ഒരു നേരത്തെ വെള്ളം ആർക്കും കുടിക്കാം, സൗജന്യമായിട്ട് കുടിക്കാം. അത് ചായ, ബിസ്ക്കറ്റ്, ബന്ന്, ബ്രെഡ് എന്താണോ നമ്മളെ കയ്യിലുള്ളത് അതിനനുസരിച്ച് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇതുവരെ അതിനൊരു തളർച്ച ഒരുപാട് ആളുടെ പ്രാർത്ഥനയുണ്ട്.
പക്ഷെ അതിന്റെ ബർക്കത്ത് നിങ്ങൾക്ക് നൽകട്ടെ.
കാരണം വലിയൊരു ദുരന്തം നമ്മളെ എന്നെ എന്റെ കുടുംബത്തിന് ഏതായാലും കുറച്ചൊക്കെ കഴിച്ചത്. പക്ഷേ എന്റെ കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ഒരുപാട് ആളുകൾ, കുടുംബത്തിനെക്കാട്ടിയും കൂടുതൽ ബന്ധത്തിൽ കഴിഞ്ഞിരുന്ന ഒരുപാട് ആളുകൾ പോയി. അത് മനസ്സിന്റെ ഉള്ളിൽ ഭയങ്കര മുറിവാക്കിയിട്ടാണ് നമ്മളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ മക്കൾ മുതൽ വലിയ വലിയ ആളുകൾ
ഈ ചൂരൽമല ഇനി ഇത് വരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പഴയതുപോലെ തന്നെ നമ്മളെ നാടൊന്നിച്ച് എല്ലാവരും ഒരുമിച്ച് കൂടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരുപാട് ആളുകൾ പേടിച്ചിട്ട്, ഇത് ഈ ഭീകരത കണ്ട് പേടിച്ചിട്ടും കുടുംബത്തിൽ പല ആളുകൾ മരിച്ചിട്ടും വരാൻ പേടിക്കുന്ന ആളുകളുണ്ട്.
വരാൻ പേടി.
ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ചു നേരം കഴിയുമ്പോൾ മാറ്റങ്ങൾ വന്നുകൂടാ.
കൂടുതൽ ആൾക്കാരെ നിങ്ങളെ പോലെ തന്നെ ആയിരിക്കാം വരണമെന്ന് തിരിച്ച് ജനിച്ച നാടല്ലേ.
വരണം, തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹം. കാരണം നമ്മൾ ഇനി മറ്റൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒന്നുമും തുടങ്ങണം, ഒന്നാം ക്ലാസ് ചേർത്ത മാതിരിയാണ്.
അതെ അതെ
ഇനിയിപ്പോ നമ്മളെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം നമ്മൾ ഇവിടെ കൊണ്ട് കഴിച്ച് ഇനി വളരെ കുറഞ്ഞ കാലങ്ങളോട് ജീവിതമുള്ളൂ. ആ ജീവിതം ഉള്ളത് ഇനി പതിനാല് നാട്ടിലെന്ന് ഉദ്ദേശിച്ചിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ
അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു നാട്ടിൽ പോയാൽ നമുക്ക് അവിടെ യാതൊരു വിലയും ഉണ്ടാവില്ല.
ഇല്ല.
അവിടെ നിന്ന് നമ്മൾ പരിചയപ്പെട്ട ആ നാട്ടുകാരനാവണമെങ്കിൽ ഒരുപാട് വർഷങ്ങൾ കാത്തിക്കേണ്ടി വരും. അത് സ്വന്തമല്ല, പല ആളുകളുടെ ഇടയിലാണ് നമ്മൾ പോയി പെടുക. ഇതേ സമയത്ത് ഇവിടെ ആകുമ്പോൾ നമ്മളെല്ലാവരും അറിയുന്ന ആളുകളാകുമ്പോൾ നമുക്ക് എന്താക്കാം, എല്ലാം ഈ പഴയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല.
അതെ, അങ്ങനെ വരട്ടെ. നമുക്ക് തന്നെയാണല്ലോ ഒരു ജനിച്ച നാട് വിട്ടു പോകുമ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ടല്ലോ.
ഇത്രയും കാലം ഞാൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടിൽ 40 വർഷം, ഞാൻ ജനിച്ചത് തൊട്ടപ്പുറത്ത് തന്നെയാണെങ്കിലും 40 കൊല്ലം ഈ നാട്ടിലായിട്ടുള്ള ബന്ധം അന്ന് മുതൽ കാണുന്ന ആളുകളാണ്. ഒറ്റയടിക്ക് ഒരൊറ്റ രാത്രി നേരം വെളുക്കുന്നതിന് മുമ്പ് അത് ഉറങ്ങിയവരുണ്ട്, ഉറങ്ങാൻ കിടന്നവരുണ്ട്, ഉറങ്ങാതിരുന്നവരുണ്ട്. രക്ഷിക്കാൻ വേണ്ടി പല ആളും വിളിച്ചു പറഞ്ഞിട്ട് മാറും, ഒന്നും ചെയ്യാൻ കഴിയാതെ ആ നിലവിളിന്റെ ഇടയിൽ കൂടെ അടിച്ചു മണ്ണ് ഇറക്കി പോയിക്കാണ് വെള്ളത്തിലേക്ക്. അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഇനി മയ്യത്ത് കിട്ടാൻ ബാക്കിയുണ്ട്.
ഉണ്ട്.
എന്താ ചെയ്യുക, അള്ളാന്റെ വിധി എന്നല്ലാതെ പേര്.
അതെ.
അന്നും ഇല്ലില്ല.
ഇവിടെ എല്ലാ വർഷവും ഉരുള് പൊട്ടാറുണ്ടോ അപ്പൊ? ഇല്ല അല്ലേ?
ഇത് ഫോറസ്റ്റില് അങ്ങോട്ട് നോക്കി ആ നിൽക്കുന്ന മരങ്ങൾ നമ്മൾ ഇവിടുന്ന് കാണാൻ പറ്റുന്ന തൈകളല്ല, നാലാള് പിടിച്ചാ പിടി ഒതുങ്ങാത്ത വൻ മരങ്ങളാണ് കാണുന്നത്.
ഓ. ആ നിൽക്കുന്നൊക്കെ അല്ലേ?
അതൊന്നും ഈ ചെരിഞ്ഞ പാറമ്മല് വെയിറ്റ് താങ്ങി നിൽക്കൂല.
ഇല്ല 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 ഇല്ല.
10-20 അടി മണ്ണ്, ബാക്കി കംപ്ലീറ്റ് പാറ.
ഓ.
അപ്പൊ അതിനോട് താങ്ങി നിൽക്കണ്ടേ? തരപ്പോ എനിക്കങ്ങനെ കിട്ടുന്നോ? ഇതുണ്ടോ?
ഇഷ്ടംപോലെ വർഷം കുട്ടികൾ കളിക്കാനുള്ള ഗ്രൗണ്ട്.
അതെ.
ഈ പുഴനെ ഇതിലാണ് ചാടിക്കുക. ഇതുണ്ടോ?
ഇങ്ങനെ നേരെ വിടുക അല്ലേ?
ഇതിലാണ് ചാടിച്ചിട്ട് അവിടെ കൊണ്ടിട്ടാണ് ചാടിച്ചത്. അപ്പൊ എത്രയോ ഇതിപ്പോ ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ വളഞ്ഞ് പോയില്ലേ, ഒരുപാട് വളഞ്ഞിട്ട് പോണ വഴി അവിടെയാണ്.
അതെ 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 അതെ
ആ എൻ്റെ ഇവിടുന്ന് നേരിട്ടാണ്ടാക്കി കൊടുത്താൽ ഇന്ന പ്രശ്നം എത്രയോ സോൾവാകും.
അതെ.
ഇവിടെ ലേശം ഹൈറ്റും ആക്കി കൊടുക്കുക കുട്ടികൾക്ക്. അതായിട്ട് ഈ പുഴ നല്ലോണം താത്തണം.
ഉം. ഉം.
നല്ലോണം താത്തിയിട്ട് ഈ മണ്ണ് നല്ല കരക്കേറ്റ് അതിൻ്റെ അപ്പുറം സ്കൂളാണ് അത് ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കുക.
ഇത്രയും ടോപ്പൊന്നല്ല ഉരുള് പൊട്ടി വന്നത്.
അത്രയും ടോപ്പ് വന്ന്.
ഓ, ഭയങ്കര കാഴ്ചയല്ലേ, സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അപ്പോൾ മേലൊക്കെ പോയി നോക്കിയാണല്ലോ തീരെ സഹിക്കാൻ പറ്റില്ല.